താല്പര്യങ്ങളൊന്നും ഉണ്ടാകരുത്. തന്നെത്താൻ അത് പൊഴിഞ്ഞു പോകും. അനാവശ്യമായിട്ടുള്ള താല്പര്യങ്ങൾ അത് നമ്മളെ തിരിച്ചറിയുന്നതിന് പകരം മറ്റൊരാളെയും മറ്റൊന്നിനെയും തിരിച്ചറിയുന്നത്. മറ്റൊരാളെ പറ്റി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ നമ്മളെപ്പറ്റി നമുക്കൊരക്ഷരം പറയാൻ പറ്റത്തില്ല. നമ്മളെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മളെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. നമ്മളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമ്മളെ പറ്റിയെന്ന് വെച്ചാൽ നമ്മളാണ് സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളെ അറിയണം ചെയ്യുന്നത്, അല്ലാതെ നമ്മളൊരു വിവരം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല. ഒരു വിവരവും ഒരു അറിവുമല്ല ഷെയർ ചെയ്യുന്നത്. ഞാൻ ജീവിക്കുന്നുണ്ടെന്നുള്ള ഭാഗമാണ് സംസാരത്തിലൂടെ തെളിഞ്ഞു വരുന്നത്. ഞാൻ ജീവിക്കുന്നുണ്ട്. എന്നിട്ട് സംസാരിച്ച് ഒരു മെസ്സേജ് കൊടുത്ത്, ഒരു ആശയം കൊടുത്തു, അതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ജീവൻ്റെ സ്പന്ദനമാണ് അവിടെ പ്രത്യക്ഷത്തിൽ കാണുന്നത്. ഇപ്പോൾ ഒരാൾ ജീവിക്കുന്നു, അടുത്ത ആളും ജീവിക്കുന്നു. അവിടെ എവിടെയാണ് കോമ്പറ്റീഷൻ ഇല്ല. മറ്റാൾ പറഞ്ഞത് ശരിയല്ല, ശരിയാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരമുണ്ട്, എല്ലാവർക്കും നടക്കാനുള്ള അവസരമുണ്ട്, എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ചില പുസ്തകത്തിൽ ആരോ എഴുതി വെച്ചതുപോലെ ഒപ്പിച്ചാലേ ജീവിതമാകുള്ളൂ പറയുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളുണ്ടാകുന്നത്. നമ്മുടെ ഹൃദയവും ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള അവസ്ഥ പ്രവർത്തിക്കുന്നതനുസരിച്ചേ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ഒരു പുസ്തകത്തിലും നമ്മളെപ്പറ്റി ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഒരു പുസ്തകത്തിലും എഴുതി വെച്ചിട്ടില്ല. എന്നെപ്പറ്റി ഈ ലോകത്തിൽ ഒരു പുസ്തകം എടുത്തു നോക്കിയാലും എന്നെപ്പറ്റി ഒന്നും കാണത്തില്ല. എന്നെപ്പറ്റിയുള്ളത് എന്നിൽ മാത്രമേ ഉള്ളൂ. അത് എവിടെയാണ് അനുഭവിക്കുന്നത് അവിടെ എനിക്ക് ജീവിതമുള്ളൂ. അല്ല ഞാൻ വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ എന്നെപ്പറ്റി എന്തെങ്കിലും കാണാൻ പറ്റുമോ? എന്നെപ്പറ്റിയുള്ള വിവരങ്ങൾ എൻ്റെ അനുഭവത്തിൽ എന്നിലാണുള്ളത്. അതിനോട് എനിക്ക് താല്പര്യം ഉണ്ടായില്ലെങ്കിൽ, എന്നിൽ സംഭവിക്കുന്ന മാറ്റത്തിന് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനെങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കണം? എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ പുറത്താണുള്ളത്. ഏത് പുസ്തകം വായിച്ചാലും കിട്ടുന്ന ഇൻഫർമേഷൻ പുറത്തുള്ളതാണ്. ഒരിക്കലും അകത്തത് ആപ്ലിക്കബിൾ ആകത്തില്ല. ഏത് ഗുരുനാഥൻ്റെ അടുത്ത് പോയാലും ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം എന്നും എപ്പോഴും എങ്ങനെയാണോ അതങ്ങനെയാണ്. പിന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരാളുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ ശ്രദ്ധിക്കാൻ, നമ്മളോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റിയുള്ള ആൾക്കാരുടെ സമ്പർക്കത്തിലോട്ട് നമ്മൾ പോകും. നമുക്ക് നമ്മളോട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ പോകുന്നതെല്ലാം അക്രമവും വഞ്ചനയും ചതിയും അസ്വസ്ഥതയും ഒക്കെ ഉള്ള ആൾക്കാരുടെ കൂട്ടത്തിലായിരിക്കും. സത്യസന്ധത ഉള്ളവരുമായിട്ട് നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മളോട് സത്യസന്ധത ഉണ്ടെങ്കിൽ നമ്മൾ സത്യസന്ധത ഉള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തിലോട്ട് പോകും. നമ്മൾ നല്ലത് കഴിക്കണം. അപ്പോൾ ചീഞ്ഞതിൻ്റെ പുറകെ പോവുകയില്ല. ചീഞ്ഞ ആഹാരം നമ്മൾ കഴിക്കാൻ പോകത്തില്ല. അതുപോലെ തന്നെയാണ് സത്യസന്ധത.
നമ്മളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എപ്പോഴും എപ്പോഴും തിരിച്ചറിയണം. ഇതെല്ലാം തിരിച്ചറിഞ്ഞാൽ ഇനിയൊന്നും അറിയേണ്ടതില്ല എന്ന് പറയുന്നവന് പിന്നെ രോഗം വരാനുള്ള സാധ്യതയുള്ളൂ. ഇത് നിരന്തരം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നിരന്തരം അന്വേഷണത്തിലായിരിക്കണം, അനുഭവത്തിൻ്റെ അന്വേഷണത്തിൽ തുടർന്നുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ലൈവായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. ലൈവായിട്ടിരിക്കുക എന്നുള്ളതാണ്, മരിച്ചു പോകുക എന്നുള്ളതല്ല. ഇത് മരിച്ചതിന് ശേഷം എവിടെയൊക്കെ എത്തുമെന്നുള്ള കാര്യത്തിന് ഭയങ്കര വ്യക്തതയാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവത്തിനെ പറ്റി യാതൊരു ഉറപ്പുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ രോഗമൊക്കെ വന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. മരിച്ചതിന് ശേഷം സംഭവങ്ങളൊക്കെ ഭയങ്കര പെർഫെക്റ്റാണ്. മരിച്ചതിന് ശേഷം സ്വർഗത്ത് പോകും, മരിച്ചതിന് ശേഷം നിങ്ങൾ എവിടെ പോകും എന്നുള്ള കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിക്കും, നിങ്ങൾ മരിച്ചതിന് ശേഷം എവിടെ പോകുമെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ മരിച്ചതിന് ശേഷം എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അറിയാവുന്നിടത്തോളം, ജീവിച്ചിരിക്കുമ്പോൾ എത്രത്തോളം അറിയാൻ സാധിക്കുന്നു അത്രേ ആവശ്യമുള്ളൂ. ജീവിച്ചിരിക്കുമ്പോഴറിയാൻ പറ്റാത്തടത്ത് എന്താ കാര്യം? ഒരു കാര്യമില്ല. ജീവിക്കുമ്പോൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് മാക്സിമം അറിയുന്നതാണ് നമ്മുടെ ഹോണസ്റ്റി, സത്യസന്ധത. അത് അവനവനോടുള്ളതാണ്. എന്നിലെന്ത് മാറ്റമുണ്ടാകുന്നു എന്ന് വ്യക്തമായിട്ട് അറിയുന്നു, അതാണ് ആശ്വാസം. അവിടെ ആശ്വാസമുള്ളൂ. അത് എന്നിൽ നടക്കുന്നത് എന്താണെന്ന് എനിക്ക് വിലയിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ നാട്ടുകാർ വിലയിരുത്തും, ഒരു സംശയം വേണ്ട. നാട്ടുകാരും വീട്ടുകാരും വിലയിരുത്തും. എന്നിട്ട് അവർ തീരുമാനമെടുക്കും. അവർ തീരുമാനമെടുത്ത് അവരുടെ വഴിക്ക് കൊണ്ടുപോകാൻ നോക്കും. അപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം ജന്മത്തെ വിശേഷിപ്പിക്കാൻ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിലോട്ട് പോയിരിക്കും, യാതൊരു സംശയവും വേണ്ട. നാട്ടുകാർ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങും മറ്റൊരാളെ. മറ്റൊരാളെ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അയാൾ അല്ലെങ്കിൽ അവർക്ക് വിലങ്ങ് തടിയായിട്ട് വരും, പല കാര്യത്തിനും ഉപദ്രവമായിട്ട് വരും. അങ്ങനെ ഉപദ്രവമായിട്ട് വരാതിരിക്കാൻ അവരെന്ത് ചെയ്യും? തന്നെത്താൻ താല്പര്യമില്ലാത്തവരെ കൊണ്ട് പണിയെടുപ്പിക്കും, പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, പല വിശ്വാസങ്ങളും ഉണ്ടാക്കി കൊടുക്കും. നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഇന്നതൊക്കെ കിട്ടും എന്ന് ഉള്ള ചില ധാരണകൾ ഇട്ട് കൊടുക്കും. കാരണം തന്നെത്താൻ അവനവനെ മനസ്സിലാക്കാനോ അനുഭവിക്കാനും താല്പര്യമില്ലാത്തവർക്ക് മറ്റുള്ളവർ വേല കൊടുക്കും, കൂലിയും കൊടുക്കും. എന്നിട്ട് മനസ്സിലായി? അങ്ങനെ ഈ കൂലിയിൽ അവൻ താൽക്കാലത്തേക്ക് അവൻ രമിച്ച് അങ്ങനെ നടക്കും. കാരണം അവനവനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിലങ്ങുതടിയായിട്ട് വരുന്നത് കൊണ്ട് ആ തടസ്സത്തെ ഭേദിക്കാൻ അവർ നമ്മളോട് ഒരുപാട് ഉപദേശങ്ങൾ തരും. നിനക്ക് ഇങ്ങനെ ഇന്നയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഗുണമുണ്ടാവും, നീ സ്വർഗത്ത് പോകും, അല്ലെങ്കിൽ നീ നരകത്ത് പോകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുകയും ചില മോഹങ്ങൾ, മോഹവാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് മറ്റുള്ളവരെ കൺട്രോളിലാക്കും. അപ്പോൾ നമ്മൾ നമ്മളെ അറിയുമ്പോൾ അറിയുന്നിടത്താണ് നമ്മളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ് നമ്മൾ ജീവനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഏറ്റവും സംതൃപ്തമായിട്ടുള്ള ഒരനുഭവമാണ് ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിരന്തരം അനുഭവിക്കാവുന്ന ഒന്നാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അത് അനുഭവിക്കുന്നിടത്താണ് യാഥാർത്ഥ്യം. അല്ലാതെ സയൻസ് മൈക്രോസ്കോപ്പിൽ വെച്ച് നമ്മുടെ ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്തിട്ട് അതിനകത്ത് ഇന്ന ഇന്ന വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട് എന്ന് പറയുന്ന ഗതികേടിലോട്ട് നമ്മളെ കൊണ്ട് എത്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ നോക്കി നമ്മുടെ ശരീരത്തിൽ യാതൊരു മാലിന്യവുമില്ല എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്താം. അല്ല മറ്റൊരാൾ വരുമ്പോഴത്തേക്കും ഓ നിങ്ങളുടെ വായിൽ നാറ്റമുണ്ട്, നിങ്ങൾ കുളിച്ചിട്ടില്ല, അത് അങ്ങനെ ഒരു അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ നമ്മളിൽ തന്നെ ഉള്ള അനുഭവം യാതൊരു വൃത്തികേടുമില്ലാതെ അനുഭവിക്കുന്നിടത്ത് ആ അനുഭവത്തിൽ ആണ് ബന്ധമുണ്ടാകേണ്ടത്. അല്ലാതെ ലക്സ് സോപ്പിട്ട് കുളിച്ച് നല്ല പെർഫ്യൂം ഇട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ അതൊക്കെ ചീഞ്ഞു നാർന്ന ശവങ്ങളായിരിക്കും. സത്യസന്ധമായിട്ടുള്ള ഒരാൾ ബാഹ്യമായിട്ടുള്ള അവസ്ഥയിലായിരിക്കില്ല ശ്രദ്ധിക്കുന്നത്. ബാഹ്യമായിട്ടുള്ള അവസ്ഥയെ ആശ്രയിക്കുന്നവർ ഒരു കാരണവശാലും സത്യസന്ധരാകുകയില്ല. സത്യസന്ധന് എല്ലാവരുമായിട്ട് വളരെ ക്ലിയറായിട്ട് പോകാം, ആരെയും അവർ എതിർക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? സത്യസന്ധർക്ക് എപ്പോഴും സ്വസ്ഥതയുടെ ഭാഗത്തായിരിക്കും അവരിയ്ക്കുന്നത്. അവർ എവിടെ ഇരിക്കണമെന്നുള്ള ഭാഗം സത്യസന്ധത തീരുമാനിക്കും. അതിനനുസരിച്ച് അവർ പോയിരിക്കും. മനസ്സിലായോ? അവർക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലത്ത് അവർക്ക് ഇരിക്കാൻ പറ്റും. അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുകയും ചെയ്യും. സത്യസന്ധത ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സത്യസന്ധത. എന്ത് മാറ്റമാണ് എന്നിൽ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള നമ്മളുടെ ഉത്തരവാദിത്വം. ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയിൽ എന്ത് മാറ്റമുണ്ടാകുന്നു അവിടെയാണ് പ്രായപൂർത്തിയായെന്ന് പറയേണ്ടത്. അല്ലാതെ പതിനെട്ട് വയസ്സായ പ്രായപൂർത്തിയായോ? ഇവിടെ പതിനെട്ടല്ല മുപ്പതല്ല അമ്പത് വയസ്സായ ആൾക്കാരും കിടന്ന് ബഹളം വെക്കുന്നു, തല്ലുപിടിക്കുന്നു, ഇവൻ ശരിയല്ല, ഇവിടെ ഈ സമൂഹത്തിൽ ഇത് പറ്റത്തില്ല അത് പറ്റത്തില്ല, ഇവിടെ എന്ത് പറ്റുമെന്നുള്ളത് തീരുമാനിക്കുന്ന പ്രപഞ്ചമാണ്. അതുകൊണ്ട് മനുഷ്യരാര് വിചാരിച്ചാലൊന്നും ഇവിടെ ഒന്നും പറ്റത്തൊന്നുമില്ല. പ്രപഞ്ചത്തിൻ്റെ തീരുമാനപ്രകാരമാണ് ഇവിടെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നിഷ്ടം ആർക്കും നടക്കാൻ പറ്റത്തില്ല. അതുപോലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലായി ഇത് സമൂഹത്തിനെ വഴിതെറ്റിക്കുന്നതാണ്. സമൂഹത്തിനെ ഒന്നിനെ ഇവിടെ വഴിതെറ്റിക്കാൻ പറ്റത്തില്ല. ഒരു സംഭവത്തിലും വഴിതെറ്റിക്കുക എന്ന് പറഞ്ഞ ഒരു ഭാഗം സാധ്യമല്ല. മനസ്സിലായി? അവനവന് അവനവനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് കുറേ കെട്ടുപാടുകളും കുറേ കഷ്ടപ്പാടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നവർക്ക് നേരെ ചൊവ്വേ പോകാൻ വേണ്ടിയിട്ടുള്ള വഴികൾ അവരുണ്ടാക്കി വെക്കും. എന്നിട്ട് അവർ പറയുന്ന വഴിയെ നടന്നില്ലെങ്കിൽ ഇവൻ തെറ്റാണ്, ഇവൻ ശരിയല്ലെന്നൊക്കെ അവർ പറയും. കാരണം അങ്ങനെ പറയാതിരിക്കാൻ അവർക്ക് നിവൃത്തിയില്ല. കാരണം അവരുണ്ടാക്കിയ ഒരു നിയമമാണ്. പക്ഷെ അവരുണ്ടാകാൻ കാരണമായിട്ടുള്ള നിയമം വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതുമായിട്ട് യാതൊരു കാരണവശാലും പൊരുത്തപ്പെട്ടില്ലെങ്കിൽ പിന്നെ കഷ്ടകാലമാണ്. അപ്പോഴാണ് കഷ്ടകാലമാകുന്നത്. അപ്പോൾ ഒളിച്ചും പാത്തും കള്ളത്തരമൊക്കെ കാണിക്കേണ്ടി വരും. എന്നുവെച്ചാൽ മനുഷ്യരെ സ്വാധീനിച്ച് നമുക്ക് ചില താൽക്കാലികമായിട്ടുള്ള അംഗീകാരമൊക്കെ കിട്ടും. പക്ഷെ അത് നിലനിൽക്കത്തില്ല. താൽക്കാലികമായിട്ടുള്ള അംഗീകാരം കിട്ടും. കാരണം സത്യസന്ധത ഇല്ലാത്തവരുടെ അടുത്ത് ചെന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും അവരെ സ്വാധീനിക്കാനും അവരെ ആ രീതിയിൽ മനസ്സിലാക്കിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ സത്യസന്ധത ഉള്ളവരുടെ അടുത്ത് ചെന്ന് നമ്മൾ എന്ത് വേഷം കെട്ട് കാണിച്ചാലും അവർ ഈ പറയണ കപടതകളൊന്നും സ്ഥാനം കൊടുക്കില്ല. മനസ്സിലായോ? രഹസ്യമായിട്ട് മറ്റൊരാളെ പറ്റി ചീത്ത പറയുക, ഇതൊക്കെ സത്യസന്ധത ഇല്ലായ്മയുടെ ലക്ഷണങ്ങളാണ്. പക്ഷെ ഉള്ള കാര്യം മുഖത്ത് നോക്കി, മറ്റൊരാളെ പറ്റിയല്ല, ഞാൻ എന്നെ പറ്റിയാണ് പറയുന്നത്. ഞാൻ എന്നെ പറ്റിയാണ്, എനിക്ക് ആവശ്യം എന്നെപ്പറ്റി നന്നായിട്ട് അറിയുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സ്വാധീനിക്കുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുറന്ന് സംസാരിക്കുന്നത്. എന്നെപ്പറ്റി അറിയുന്നിടത്താണ്. അത് എന്നെപ്പറ്റി എത്രത്തോളം നന്നായിട്ട് അറിയാൻ സാധിക്കുന്നു അത്രയും നന്നായിട്ട് ഞാനവിടെ ഉണ്ടാവും. നമ്മളെ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരൊക്കെ അവർ കളിയാക്കട്ടെ, അവരെത്ര നാൾ കളിയാക്കും, മനസ്സിലായോ? അവർ കളിയാക്കുകയും പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും നമുക്കെതിരെ ഗൂഢാലോചനകൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർക്ക് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുക. മനസ്സിലായി? ഒരു കാരണവശാലും അതിന് തടസ്സം നിൽക്കരുത്.